Hello, welcome to LAAROZA. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും മനസ്സിലായിണ്ടാവുമല്ലോ, നമ്മുടെ ഓണം കളക്ഷനാണ്. അതും അടിപൊളിയായിട്ട് വർക്ക് ചെയ്തെടുത്തിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ കുറേ ആയിട്ട് എല്ലാവരും ഓണം കളക്ഷൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ അനാർക്കലി ആയിട്ടുള്ളൊരു ടൈപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതേ കൂടാതെ അപ്പോൾ അതേ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് സാരിയാണ് കേട്ടോ. ഇത് നല്ല രസമുള്ളൊരു പാറ്റേൺ ആണ്. നമ്മൾ ഫ്രണ്ട് പോർഷനിൽ ഒരു പാച്ച് കൊടുത്തിട്ട് അതിൽ ഹാൻഡ് വർക്ക് കൊണ്ടുവന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇത് ഫുള്ളായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. ശരിക്കും എനിക്ക് വെയർ ചെയ്യാൻ പറ്റിയിട്ടില്ല, ഡ്രേ സാരി ഡ്രേപ്പ് ചെയ്യാനായിട്ട് ഇവിടെ ആരുമില്ല, അപ്പോൾ ഒറ്റയ്ക്കാണ്. അപ്പോൾ പക്ഷെ എന്നാലും നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് വൺ ലെയർ ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ആരും ഇല്ലെങ്കിലും ഇങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് സാരി ഡ്രേപ്പ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് നല്ല കോട്ടൻ്റെ കാന്ത വർക്ക് വരുന്ന ബ്ലൗസ് മെറ്റീരിയലാണ്. നല്ലൊരു ഷെയ്ഡിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം അതിൻ്റെ തന്നെ പാച്ചാണ് നമ്മൾ ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ഞാൻ വർക്കൊന്ന് സൂമാക്കി കാണിക്കാം കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ട് അത്യാവശ്യം തിക്കായിട്ട് തന്നെ നമ്മൾ വർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്ന ഒരു ടൈപ്പിലാണ്, കാരണം ഓണത്തിന് മുന്നേ തന്നെ കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ കിട്ടുന്ന രൂപത്തിലാണ് ഈ ഒരു പാറ്റേൺസ് എല്ലാം നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ ഇനി നമുക്ക് ഒരു ഷെയ്ഡും കൂടെ ഉണ്ട്. ഇപ്പോൾ അത് ഞാൻ വെയർ ചെയ്തിട്ടുള്ളതൊരു ഗ്രീൻ ടൈപ്പിൽ നമുക്ക് ടീൽ ബ്ലൂ, അതിൻ്റെ ടീൽ ബ്ലൂവിൽ വരുന്ന ടൈപ്പിലാണ് കളർ വന്നിട്ടുള്ളത്. ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ. നമുക്ക് സാധാരണ എപ്പോഴും വരുന്ന ആ ഒരു ടൈപ്പിലല്ല, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുള്ള ഒരു മോഡലാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവുമല്ലോ, നല്ല രസമായിട്ട് വന്നിട്ടുണ്ട് ഈ ഒരു പാറ്റേൺ. അപ്പൊ ഇതിൽ നമുക്ക് ഒരു കളറും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കുറച്ച് മൾട്ടി കളർ കളറായിട്ടാണ് ഇതിൽ കൂടുതലായിട്ടും വന്നിട്ടുള്ളത്. അപ്പൊ ഇത് എന്താ കൂടുതൽ ബ്ലൂ, പിന്നെ കോഫി ബ്രൗൺ ഈ ഒരു കളറിലാണ്. ഞാൻ എന്താ അടുത്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, രണ്ടും എന്താ ഒന്നിനൊന്നും മെച്ചെന്ന് പറയില്ല, അത്രയും രസമായിട്ടുണ്ട്. രണ്ടും അടിപൊളിയായിട്ടുണ്ട്. ഏതാണ് എടുക്കാന്ന് ശരിക്കും കൺഫ്യൂഷൻ ആവും. എനിക്ക് ഈ ഇത് കളറ് വെയർ ചെയ്തപ്പോൾ ഇതും ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാണുമ്പോൾ പെട്ടെന്ന് ഈ ഒരു കളറും രണ്ടും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. രണ്ടും അടിപൊളി കളേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇത് ഹോൾസെയിലായിട്ടും അവൈലബിൾ ആണ്. ഹോൾസെയിലായിട്ട് വേണ്ടവർക്ക് നമ്മൾ ഷോപ്പിൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഷോപ്പിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ മോഡൽ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഓണം കളക്ഷനാണ്. നല്ലൊരു സെറ്റ് സാരിയിലാണ്, ഡിസൈനർ സെറ്റ് സാരിയിലാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കാം. ഈ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ, ഇപ്പൊ നമുക്ക് ഈ ഒരു പാച്ച് കൊടുത്തിട്ടുള്ള മെറ്റീരിയൽ ഒരുപാട് ഉണ്ടാവില്ല, പിന്നെ നെക്സ്റ്റ് പാറ്റേൺ വന്നിട്ട് വേണം. അപ്പൊ ഇത് കഴിയുന്നത്രയാണ് നമുക്ക് ഉണ്ടാവുള്ളൂ. പിന്നെ അതിൽ ഹോൾസെയിൽ ഓർഡർ വന്നാൽ തന്നെ ഇത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കാം. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.